മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വിജയം. കോൺഗ്രസിലെ വളപ്പിൽ റസാഖാണ് വിജയിച്ചത്. എതിർ സ്ഥാനാർത്ഥി സിപിഎമ്മിലെ സി നന്ദിനിയെ 7-നെതിരെ 11 വോട്ടുകൾക്കാണ് റസാഖ് പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിലെ വാസന്തി വിജയൻ രാജിവെച്ച ഒഴിവിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിൽ യുഡിഎഫും ആർഎംപിയും ചേർന്ന മുന്നണിയാണ് മാവൂർ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. 2020-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ യുഡിഎഫും ആർഎംപിയും ചേർന്ന മുന്നണിയാണ് അധികാരത്തിലെത്തിയത്. ധാരണ പ്രകാരം ആദ്യ ഒന്നര വർഷം മുസ്ലിം ലീഗിലെ പുലപ്പാടി ഉമ്മർ മാസ്റ്ററും തുടർന്നുള്ള ഒരു വർഷം ആർഎംപിയിലെ ടി രഞ്ജിത്തുമായിരുന്നു പ്രസിഡന്റ് സ്ഥാനം വഹിച്ചിരുന്നത്. കോൺഗ്രസിലെ പടലപ്പിണക്കം കാരണം രഞ്ജിത്തിന് 4 മാസം കൂടി അധികം കാലാവധി ലഭിച്ചിരുന്നു. തർക്കങ്ങൾക്കൊടുവിൽ കോൺഗ്രസിലെ വാസന്തി വിജയന് പ്രസിഡന്റ് പദവി നൽകുകയായിരുന്നു. 6 മാസം തികയുന്നതിനു മുമ്പേ കോൺഗ്രസിൽ തർക്കം രൂക്ഷമാവുകയും വാസന്തി വിജയനോട് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടെങ്കിലും വാസന്തി രാജിവെക്കാൻ തയ്യാറാവാതെ വന്നതോടെ വാസന്തിക്കെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ യുഡിഎഫ് നേതൃത്വം തയ്യാറായി. എങ്കിലും അണികളുടെ പ്രതിഷേധത്തെ തുടർന്ന് ആ തീരുമാനം മാറ്റുകയായിരുന്നു. പ്രതിസന്ധി മുറുകിയതോടെ യുഡിഎഫിലെ ഘടകകക്ഷികളായ മുസ്ലിം ലീഗിലെയും ആർഎംപിയിലെയും നേതാക്കൾ വാസന്തിയുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് വാസന്തി വിജയൻ പ്രസിഡന്റ് പദവിയിൽ നിന്നും രാജിവെക്കാൻ തയ്യാറായത്. കഴിഞ്ഞ 14 വർഷമായി യുഡിഎഫ് ആണ് മാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം കൈയാളുന്നത്. 13-ാം വാർഡിലെ അംഗം അബ്ദുൽ കരീമിന്റെ നിര്യാണത്തെ തുടർന്ന് നടന്ന ഉപതെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കൂടിയായ വളപ്പിൽ റസാക്ക് ഗ്രാമപഞ്ചായത്ത് അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. മുൻ ഭരണസമിതിയിലെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് റസാക്ക്. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile 8921716618.